ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ മേഖലയിലും തകർന്നു, ഇനി എനിക്ക് മുന്നോട്ടൊരു പാതയില്ല, എൻ്റെ ജീവിതം എന്തായി തീരും, ഞാൻ ആശ്രയിച്ചവരും എന്നെ കരുതാമെന്ന് പറഞ്ഞവരും അവസാനം വരെ ഞാൻ നിന്നോടൊപ്പം ഉണ്ട് എന്ന് വാക്കു പറഞ്ഞവരും നമ്മെ വിട്ട് ചിലപ്പോൾ മാറിയേക്കാം. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ഞാൻ നിന്നെ ഒരു നാളും കൈവിടത്തില്ല. ഞാൻ നിന്നോടൊപ്പം എപ്പോഴും എല്ലാ സമയവും എല്ലാ നാളും നിന്നോടൊപ്പം ഉണ്ടാകും എന്ന് വാഗ്ദത്തം ചെയ്ത പല വ്യക്തികളും നമുക്കുണ്ടായേക്കാം. പല വ്യക്തികളും നമ്മൾക്ക് ഉണ്ടായെന്നിരിക്കാം. അവരെല്ലാം നമ്മെ വിട്ട് മാറുന്ന സാഹചര്യങ്ങളുണ്ടായേക്കാം. ഇനി എനിക്ക് എന്ത് ചെയ്യണം, അടുത്തൊരു മാർഗം എനിക്കില്ല, അടുത്തൊരു വഴി എൻ്റെ മുമ്പിലില്ല എന്ന് പറഞ്ഞ് തകർന്നിരിക്കുന്ന അനേകർ എൻ്റെ ശബ്ദം കേട്ടേക്കാം. ഇനി ജീവിതം അവസാനിപ്പിച്ചാൽ മതി, എൻ്റെ ജീവിതം മുന്നോട്ട് പോകാൻ ഒരു വഴിയില്ല, എൻ്റെ ലൈഫ് ഇവിടെ വെച്ച് അവസാനിച്ചു, ഇനി മരണം മാത്രമേ മുന്നിലുള്ളൂ എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും എൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ ഞാനൊന്ന് പറയട്ടെ, ജീവിതത്തെ അവസാനിപ്പിക്കാമെന്നു ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജീവിതത്തെ ആരംഭം കുറിപ്പിക്കുന്ന ഒരു ദൈവം നമ്മളോടൊപ്പമുണ്ട്. വേദപുസ്തകത്തിനകത്ത് 2 രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അതിനകത്ത് സാരാഫത്തിലെ വിധവ എന്ന് പറയുന്ന ഒരു സ്ത്രീയെക്കുറിച്ച് പറയുന്നുണ്ട്. എല്ലാം നഷ്ടപ്പെട്ടു, ഇനി എനിക്ക് മുന്നോട്ട് ഒരു വഴിയില്ല, ഞാൻ ആശ്രയം വെച്ച് എൻ്റെ ഭർത്താവ് നഷ്ടപ്പെട്ടു, എനിക്കിനി ആശ്രയിപ്പാൻ ആരുമില്ല, സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമാണ്, എനിക്ക് ആശ്രയിപ്പാനുള്ളവരെല്ലാം എന്നെ വിട്ടു പോയി, ഞാനും എൻ്റെ മകനും മാത്രമായ ഒരവസ്ഥയിലേക്ക് എത്തി. പല വ്യക്തികളുടെയും ജീവിതങ്ങൾ ആരംഭിച്ചു. നല്ല വിവാഹ ബന്ധമായിരിക്കാം കിട്ടിയത്. നമ്മുടെ ജീവിതം ആരംഭിച്ചു തലമുറയായപ്പോൾ തന്നെ പല കുടുംബങ്ങൾ തകർന്നവരുണ്ട്, ഭർത്താവ് വിട്ടിട്ട് പോയവരുണ്ട്, പല കുടുംബങ്ങളിലും തൻ്റെ ഭാര്യ തന്നെ വിട്ടിട്ട് പോയവരുണ്ട്. അങ്ങനെയൊക്കെ തകർന്നിരിക്കുന്ന അനേകർ ചിലപ്പോൾ എൻ്റെ ശബ്ദം കേട്ടേക്കാം. ഞാൻ നിങ്ങളോട് പറയാം, ജീവിതം അവസാനിപ്പിക്കാം എന്ന് ചിന്തിക്കുന്നതിനേക്കാൾ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറായി ഒരു കർത്താവ് നമ്മളോടൊപ്പമുണ്ട് എന്ന കാര്യം നാം മറന്നു പോകാതിരിക്കുക.
മനുഷ്യരിൽ ആശ്രയിക്കുന്നേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്ന നല്ലതെന്ന് വേദപുസ്തകം പറയുന്നു. 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോൾ അവിടെ വ്യക്തമായി ഒരു വ്യക്തിയെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്നു. ദേശത്തെല്ലാം ക്ഷാമമുണ്ടായി, പ്രതികൂലവും പ്രതിസന്ധിയും കൂടി ജനം കടന്നു പോകുമ്പോൾ ദൈവത്തെ ഒരു സമയത്ത് ആരാധിക്കുകയും ദൈവത്തിനോടൊപ്പം ചേർന്ന് ജീവിക്കുകയും ചെയ്ത തൻ്റെ മകനും വളരെയധികം ഞെരുക്കത്തിലാണ്. അവർക്ക് മുന്നോട്ട് ഒരു വഴിയുമില്ല. തന്നെ സഹായിക്കുവാനോ മുന്നോട്ട് നടത്തുവാനോ തക്കതായ ആരുമില്ല. തനിക്ക് ആശ്രയിക്കുവാൻ തക്കതായ ഒരു വ്യക്തികളും തൻ്റെ മുമ്പിലില്ല. വിധവയായ സ്ത്രീ, തൻ്റെ ഭർത്താവ് നഷ്ടപ്പെട്ടു പോയി. തൻ്റെ മകനുണ്ടെങ്കിലും അവൻ അധ്വാനിച്ചു കൊണ്ടുവരാൻ തക്കതായ പക്വതയായിട്ടില്ല. എല്ലാവരും കൈവിട്ടു. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പലപ്പോഴും അവൾക്കിന് തോന്നി ദൈവവും തന്നെ കൈവിട്ടുവോ. എന്റെ ശബ്ദം കേൾക്കുന്ന പല വ്യക്തികളും ഇത് ചിന്തിച്ചിട്ടുള്ളതാ, ദൈവവും എന്നെ കൈവിട്ടുവോ. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ദൈവം ഒരിക്കലും കൈവിടുന്നവനല്ല. ദൈവത്തെ വിട്ട് നാമാണ് മാറുന്നത്. ദൈവം ഒരിക്കലും നമ്മളെ വിട്ട് മാറത്തില്ല. കാരണം സൃഷ്ടിച്ചവൻ, നിർമ്മിച്ചവൻ, ആ ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു ഭാരമുണ്ട് എന്ന കാര്യം മറന്നു പോകരുത്. നിങ്ങളുടെ ഏത് പ്രാർത്ഥനകൾക്കും മറുപടി തരുന്ന ഒരു കർത്താവാണ്. സാരാഫത്തിലെ വിധവയുടെ അടുക്കൽ വരുമ്പോൾ ഏലിയാവിന് അറിയത്തില്ല എന്താ അടുത്ത് സംഭവിക്കാൻ പോകുന്നത്. ദൈവം പറഞ്ഞത്, ഞാനൊരു വിധവയോട് നിനക്ക് വേണ്ടിയുള്ളതെല്ലാം കൽപ്പിച്ചു വെച്ചിട്ടുണ്ട്, നീ അവിടെ പോവുക. നിങ്ങൾ നോക്കണമേ, ഏലിയാവ് എന്ന് പറയുന്ന മനുഷ്യൻ താൻ വിധവയുടെ ഭവനത്തിലേക്ക് വരുമ്പോൾ ദേശത്തിലുണ്ടാകുന്ന ക്ഷാമത്തിന്റെ നടുവിൽ തന്നെ പോറ്റുവാൻ ദൈവം ഒരാളെ കരുതിയിട്ടുണ്ട്. അത് ധനികയായ വ്യക്തി എന്നായിരിക്കാം ചിന്തിച്ചത്. പക്ഷെ അല്ല, വിധവയായ ഒരു സ്ത്രീയുടെ വീട്ടിലേക്ക് ഏലിയാവ് കടന്നു ചെല്ലുകയാണ്. പക്ഷേ ഏലിയാവ് കടന്നു ചെല്ലുമ്പോൾ അവിടെ സംഭവിക്കുന്ന ഒരു കാര്യം, വിധവയായ സ്ത്രീ തൻ്റെ കയ്യിൽ നന്മകളൊന്നുമില്ല, എല്ലാം അവസാനിച്ചു. താൻ തൻ്റെ കലത്തിലേക്ക് പോയി നോക്കുമ്പോൾ താൻ കണ്ട കാഴ്ച, കലത്തിൻ്റെ ഏറ്റവും താഴെ ഒരു പിടി മാവ് മാത്രമേ ഉള്ളൂ. അവൾ ആ മാവിനെ എടുത്ത്, എന്തായാലും ഞങ്ങളുടെ ജീവിതം അവസാനിക്കാൻ പോകുന്നു, ഈ അവസാനമുള്ള നന്മ കൂടെ അനുഭവിച്ചിട്ട് മരിക്കാമെന്ന് ചിന്തിക്കുക. വചനം പറയുന്നു, അവൾ വിറക് പറക്കാൻ വേണ്ടി തൻ്റെ മുറ്റത്തിൽ നിന്ന് അല്പം മാറി ഒരു മരത്തിൻ്റെ ആ ചുവട്ടിലേക്ക് പോകുമ്പോൾ അവിടെ കിടക്കുന്ന വിറകുകൾ അവൾ പറക്കുക. വിറക് പെറുക്കി കൊണ്ടുവന്നു, അതിൽ ഒരു അടയുണ്ടാക്കി താനും തൻ്റെ മകനും കഴിച്ചു മരിക്കാം. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അവരുണ്ടാക്കുന്ന അടയിൽ അല്പം വിഷം കൂടെ ചേർത്ത് കഴിക്കാമെന്നായിരിക്കാം ചിന്തിക്കുന്നത്. അവർ മരിക്കാമെന്നാ. മരണം എങ്ങനെ വേണമാകാം. ചിലപ്പോൾ അതിൽ വിഷം ചേർത്തായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു രീതിയിലായിരിക്കാം. എങ്ങനെയും മരിക്കാം. മരണമാണ് അവർ ഇതിൻ്റെ ഏക പരിഹാരമായി ചിന്തിച്ച് മുന്നേറുന്ന ഒരു സാഹചര്യം. ഇതേ അവസ്ഥയിൽ ജീവിക്കുന്ന പല വ്യക്തികളും എൻ്റെ ശബ്ദം ചിലപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നതായിരിക്കാം. നമ്മുടെ ജീവിതം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു നിമിഷം നമ്മെ സൃഷ്ടിച്ച കർത്താവിലേക്ക് നമ്മൾ നോക്കിയ നമ്മുടെ പ്രശ്നം തീരാന്നുള്ളൂ. നിങ്ങളൊന്ന് ചിന്തിക്കുക. എല്ലാവരും കൈവിടുമ്പോഴും എല്ലാം അവസാനിച്ചു എന്ന് ചിന്തിക്കുമ്പോഴും ഇപ്പോഴും നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ തയ്യാറായ ഒരു കർത്താവുള്ള കാര്യം നാം മറന്നു പോകരുത്. ഏലിയാവ് സാരാഫത്തിലെ വിധവയുടെ അടുക്കലേക്ക് വരുന്നു. താൻ പറയുന്ന ഒരു പദം ഇങ്ങനെയാണ്: അവൻ അവളെ വിളിച്ചു, എനിക്ക് കുടിപ്പാൻ ഒരു പാത്രത്തിൽ കുറെ വെള്ളം കൊണ്ടുവരണമേ എന്ന് പറഞ്ഞു. അപ്പോൾ മരണത്തെ മാത്രം പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് അല്പം വെള്ളം കൊണ്ടുവരാൻ വേണ്ടി ചോദിച്ച് തൻ്റെ മുമ്പിൽ വരുന്ന ഒരു മനുഷ്യനെയാ കാണുന്നത്. ഈ മനുഷ്യൻ ആരെന്ന് നമുക്കറിയത്തില്ല. വെള്ളം തരണമേ എന്ന് പറഞ്ഞാൽ ഞാൻ ക്ഷീണിച്ചിരിക്കുന്നു, എൻ്റെ ക്ഷീണാവസ്ഥ മാറ്റാൻ നിനക്കേ കഴിയത്തുള്ളൂ. നീ തകർന്നിരിക്കുന്ന വ്യക്തിയായിരിക്കാം, ഉടയപ്പെട്ടിരിക്കുന്ന വ്യക്തിയായിരിക്കാം, ഇനിയൊരു മുന്നോട്ട് എനിക്കൊരു വഴിയില്ല എന്ന് ചിന്തിക്കുന്ന വ്യക്തിയായിരിക്കാം. പക്ഷെ നീ ആരുടെയൊക്കെ ആശ്രയമാണ്, നീ ആർക്കൊക്കെ വേണ്ടപ്പെട്ടതാണ്, നിന്നെക്കൊണ്ട് ദൈവത്തിന് വലിയ ചെയ്യാനുണ്ട് എന്ന കാര്യം നിങ്ങൾ മറക്കരുത്. നിങ്ങളെ കൊണ്ട് ദൈവത്തിന് വലിയവ ചെയ്യണം. വലിയ പ്രവൃത്തിക്ക് വേണ്ടിയാ ദൈവം നിങ്ങളെ കണ്ടത്. പക്ഷെ നിങ്ങൾ പറയുന്നു, എൻ്റെ ജീവിതം അവസാനിച്ചാൽ മതി, ഞാൻ എൻ്റെ ജീവിതത്തെ അവസാനിപ്പിക്കാൻ പോകുന്നു. നോ, ഒരാരംഭം കുറിക്കുകയാണ് ഏലിയാവ് എന്ന് പറയുന്ന പ്രവാചകൻ അവിടെ വരുമ്പോൾ സംഭവിക്കുന്നത്. ഈ സ്ത്രീക്ക് അറിയത്തില്ലായിരുന്നു. നോക്കണമേ, അവൾ കൊണ്ടുവരുവാൻ പോകുമ്പോൾ ഒരു കഷ്ണം അപ്പവും കൂടെ നിന്റെ കയ്യിൽ കൊണ്ടുവരണമെന്ന് അവൻ അവളോട് പറഞ്ഞു, വിളിച്ചു പറഞ്ഞു. അവൾ മരിക്കാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുക, എല്ലാം അടഞ്ഞുപോയി, ഇനി ഒരു രക്ഷയുമില്ല എന്ന് പറയുമ്പോൾ നമ്മളിൽ നിന്നും മറ്റൊരാൾക്ക് ആശ്രയമായി അവരുടെ ക്ഷീണാവസ്ഥ, അവരുടെ വിശപ്പ്, അവരുടെ ശൂന്യത, അവരുടെ ഇല്ലായ്മകളെ മാറ്റുവാൻ ദൈവം നമ്മളെ കണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതം അവസാനിപ്പിക്കേണ്ടതല്ല. അവരുടെയൊക്കെ ജീവിതത്തിൽ പ്രതീക്ഷയും പ്രത്യാശയും കൊടുക്കാൻ നമ്മളെ ദൈവം ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന കാര്യം നമ്മൾ മറക്കരുത്. നമ്മളെ ദൈവം എന്തൊക്കെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പോവുക. കാരണം നമ്മൾ കൊള്ളരുതാത്തവരാണ്, എന്നെ കൊണ്ട് ഇനി ആർക്കും വേണ്ട, ഒരു ഉപകാരവുമില്ല, ഞാൻ ഏറ്റവും തകർന്ന വ്യക്തിയാണ്, എന്നെ കൊണ്ടൊരു പ്രയോജനവുമില്ല എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും എൻ്റെ ശബ്ദം കേൾക്കുന്നെങ്കിൽ, കഴിഞ്ഞ നാളുകൾ നീ ഉപയോഗപ്പെട്ടതിനേക്കാളും, കഴിഞ്ഞ നാളുകളിൽ നീ പ്രയോജനപ്പെട്ടതിനേക്കാളും, കഴിഞ്ഞ നാളുകളിൽ നിന്നെ വേണ്ട എന്ന് തള്ളിപ്പറഞ്ഞവരുടെ മുമ്പിൽ ദൈവം നിന്നെ മാനിക്കുവാൻ പോകുന്നു. നിന്റെ അവസ്ഥകൾക്ക് ദൈവം മാറ്റം വരുത്തുവാൻ പോകുന്നു.
പാഠം നമ്മൾ അങ്ങനെയാ പഠിപ്പിക്കുന്നത്. ഈ വേദഭാഗം നമ്മൾ അങ്ങനെയാ പഠിപ്പിക്കുന്നത്. വളരെ ചിന്തിപ്പിച്ചത്, ആ സ്ത്രീ ഉള്ളത് ദൈവത്തോട് പറ, അല്ല ദൈവം പുരുഷനോട്, അല്ലെങ്കിൽ അവിടെ ആ സ്ത്രീ തൻ്റെ മുമ്പിൽ വന്ന ആ മനുഷ്യനോട് ഉള്ളത് പറയുക, നിന്റെ ദൈവമായ യഹോവയാണ്, കലത്തിൽ ഒരു പിടി മാവും തുരുത്തിയിൽ അല്പം എണ്ണയും മാത്രമല്ലാതെ എനിക്ക് ഒരപ്പം ഇല്ല. ഞാൻ ഇതാ 2 വിറക് പറക്കുന്നു, അത് കൊണ്ട് ചെന്ന് എനിക്കും മകനും വേണ്ടി ഒരുക്കി അത് ഞങ്ങൾ തിന്നിട്ട് മരിപ്പാനിരിക്കുന്നു എന്ന് പറഞ്ഞു. ഓ, അല്പമേ ഉള്ളൂ, ഇത് ഞങ്ങൾക്കുള്ളതാ. പക്ഷേ ആ മനുഷ്യനോട് പറയുകയാണ്, ഏലിയാവ് എന്ന് പറയുന്ന ദൈവ മനുഷ്യൻ പറഞ്ഞു, നീ എനിക്കാദ്യം താ. നീ കൊടുപ്പാൻ തയ്യാറാകുമ്പോൾ നിന്റെ ശൂന്യതയിലും നീ മറ്റുള്ള മുമ്പിൽ ഇല്ല എന്ന് പറഞ്ഞ് അവരുടെ മുമ്പിൽ നീ തലകുനിക്കാതെ ഉള്ളതിനെ കൊടുക്കുവാൻ തയ്യാറാകുമ്പോൾ ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ തുടങ്ങും. നിന്റെ ഇല്ലായ്മകളെ അറിയുന്നവനാണ് ദൈവം, നിന്റെ ശൂന്യതകളെ അറിയുന്നവനാണ് ദൈവം. പക്ഷെ നീ ഉള്ളതിനെ ഉള്ളതുപോലെ പറയുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിലെ കലവറ തുറന്ന് അനുഗ്രഹിപ്പാൻ ദൈവം ശക്തനാണ് എന്ന കാര്യം മറക്കരുത്. 13-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഏലിയാവ് അവളോട് ഭയപ്പെടേണ്ട, ചെന്ന് നീ പറഞ്ഞതുപോലെ ചെയ്യുക, എന്നാൽ ആദ്യം എനിക്ക് ചെറിയ ഒരു അട ഉണ്ടാക്കിക്കൊണ്ട് വരിക, പിന്നെ നിനക്കും നിന്റെ മകനും വേണ്ടി ഉണ്ടാക്കിക്കൊള്ളുക. ഒരു അടയുണ്ടാക്കേണ്ട സാധനം എപ്പോഴും പറയും, നീ എനിക്ക് താ. ആ സ്ത്രീ പറഞ്ഞ വാക്കിനെ വളരെയധികം വിശ്വാസത്തോടെ ഏലിയാവ് എന്ന് പറയുന്ന ദൈവ മനുഷ്യന്റെ മുൻപിൽ അവൾ ആ ഒറ്റ പ്രവൃത്തി എന്താണോ ഏലിയാവ് പറഞ്ഞു അത് ചെയ്യുവാൻ അവൾ തയ്യാറായി അകത്തോട്ട് പോവുകയാണ്. നീ എനിക്കും ഉണ്ടാക്കിക്കൊണ്ടോ, പിന്നെ നീ പറഞ്ഞത് നിന്റെ മകനോ നീയോ തിന്ന് ചാകുക, അതെന്റെ പ്രശ്നമല്ല. പക്ഷേ അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനെക്കാളും നല്ലത് എന്ന് പറഞ്ഞാൽ അനുസരിക്കുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി നിന്റെ ജീവിതത്തിൽ വെളിപ്പെടും. നീ ദൈവത്തിന്റെ സന്നിധിയിൽ ഇരുന്ന് നോക്കിയേ, നീ ഒന്ന് പ്രാർത്ഥിച്ചു നോക്കിയേ പ്രിയരെ, നിങ്ങളുടെ കണ്ണുനീരിന് മറുപടി തരുന്നവനാണ് കർത്താവ്. ചില വ്യക്തികൾ ഇപ്പൊ പറയുന്നതായിരിക്കാം, ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു, ഒത്തിരി വേദനപ്പെട്ടു, ഒത്തിരി കണ്ണീരൊഴുക്കി, എൻ്റെ ജീവിതത്തിൽ ഒരു മറുപടിയുമില്ല, എല്ലാം തകർന്നു, ഇനി ഒരിക്കലും രക്ഷയില്ല. നോ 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 നോ, രക്ഷയില്ലെന്നല്ല, നിനക്ക് വേണ്ടി ഒരു വാതിൽ അയക്കുന്നു, നിനക്ക് വേണ്ടി ഒരു കാക്കയെ ദൈവം അയക്കും, നിനക്ക് വേണ്ടി കെരീത്തിലെ തോടുകൾ തുറക്കും, നിനക്ക് വേണ്ടി സാരാഫത്തിലെ വിധവയെ ഒരുക്കിയതുപോലെ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കാൻ പോകുന്നു എന്ന കാര്യം മറന്നു പോകാതിരിക്കുക. നീ ദൈവത്തിന്റെ മുമ്പിൽ വിശ്വസ്തതയാണോ? വിശ്വസ്ത ഉള്ള വ്യക്തിയാണോ? വിശ്വസ്തനായി ജീവിക്കുന്ന വ്യക്തിയാണോ? നീ വചനത്തിന് അനിഷ്ടമായ, വചനത്തിന് യോഗ്യമായ നിലവാരത്തിൽ മുന്നോട്ട് പോകുന്ന വ്യക്തിയാണോ? അനുഗ്രഹിക്കാതെ പോകത്തില്ല ദൈവം. അതിന്റെ 14-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, യഹോവ ഭൂമിയിൽ മഴ പെയ്യ്ക്കുന്ന നാൾ വരെ കലത്തിലെ മാവ് തീർന്നു പോകുകയില്ല, ഭരണിയിലെ എണ്ണ കുറഞ്ഞു പോകുകയില്ല എന്ന് ഇസ്രായേലിന്റെ ദൈവമായ യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പൊ 14-ാമത്തെ വാക്യം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ക്ഷാമം തീരുന്നത് വരെ ക്ഷേമമായി പുലർത്തുന്ന ഒരു ദൈവം. നിങ്ങൾ നോക്കണമേ, ഒരടയുണ്ടാക്കി തിന്നിട്ട് ജീവൻ നശിപ്പിച്ച് കളയാമെന്ന് ചിന്തിച്ച വ്യക്തി ദൈവഭക്തന്റെ വാക്കുകൾ അനുസരിക്കുവാൻ തുടങ്ങിയപ്പോൾ, അല്ലെങ്കിൽ ദൈവത്തിന്റെ വചനത്തെ അനുസരിക്കുവാൻ തുടങ്ങിയപ്പോൾ, ക്ഷാമം തീരുന്നത് വരെ, പ്രതികൂലം അവസാനിക്കുന്നത് വരെ, നിന്റെ ആയുസ് ഈ ഭൂമിയിൽ നിന്ന് എടുക്കുന്നത് വരെ, നിന്റെ തലമുറകളുടെ ആയുസ് എടുക്കുന്നത് വരെ ഞാൻ നിന്നെ അനുഗ്രഹിക്കും എന്ന് പറയുന്ന ഒരു ദൈവത്തെ നമുക്കിതിനകത്ത് കാണുവാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തിലെ നഷ്ടങ്ങളുടെ കണക്ക് പറഞ്ഞിരിക്കാതെ, നിങ്ങളുടെ ജീവിതത്തിലെ കഴിഞ്ഞുപോയ ആണ്ടുകളെ നോക്കി കരഞ്ഞുകൊണ്ടിരിക്കാതെ, എല്ലാവരും കൈവിട്ടു, വളർത്തിക്കൊണ്ടുവന്ന മക്കൾ കൈവിട്ടു, സ്നേഹിച്ച ഭർത്താവ് കൈവിട്ടു, സ്നേഹിച്ച ഭാര്യ കൈവിട്ടു, സ്നേഹിച്ച അപ്പനമ്മമാർ കൈവിട്ടു എന്ന് പറഞ്ഞ് ഭാരപ്പെട്ടിരിക്കാതെ നിങ്ങൾ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുവാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ഏത് പ്രശ്നങ്ങളുടെ മേലും ഏത് സാഹചര്യത്തിലും ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. ലോകത്തിലെ വിധവയ്ക്ക് അറിയത്തില്ല വരുന്നത് ദൈവമനുഷ്യനാണ്, എൻ്റെ ജീവിതത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കുവാൻ ദൈവം അയച്ചവനാണെന്ന് അവൾക്കറിയത്തില്ല. പക്ഷേ സൃഷ്ടാവായ ദൈവം, ആമേൻ, നമ്മുടെ ആശകളും നമ്മുടെ ആകുല ചിന്തകളും നമ്മുടെ വേദനകളും നമ്മുടെ ഒറ്റപ്പെടലുകളും നമ്മുടെ കണ്ണീരും എല്ലാം കാണും. പക്ഷെ മടുത്തു പോകാതെ പ്രാർത്ഥിപ്പാൻ തയ്യാറാണ്. ഏത് സാഹചര്യത്തിലും നീ ഉറച്ചു നിന്ന് പ്രാർത്ഥിക്കുന്നുവെങ്കിൽ വിധവയുടെ ഭവനത്തിനകത്ത് അയച്ച ദൈവത്തിന്റെ വിടുതൽ നമ്മുടെ ഭവനങ്ങളിലും അയക്കുവാൻ ദൈവം ശക്തനാണ്. 20 വർഷം 25 വർഷമൊക്കെ പ്രാർത്ഥിച്ചവർ എൻ്റെ മുമ്പിലുണ്ടാകാം. ഒരു വഴികളും തുറന്നിട്ടില്ല. പക്ഷേ ഇത് നിന്റെ ടൈമാണ്. ഇത് നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരുക്കുന്ന വഴികളാണ്. മടുത്തു പോകാതെ പ്രാർത്ഥിക്കാം, മടുത്തു പോകാതെ പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പ, സ്തോത്രത്തോടെ അതിൽ ജാഗരിക്കാതെ വേദപുസ്തകം പറയുന്നു. ഞാൻ വീണ്ടും ആ പദം പറയുന്നു, പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുക, സ്തോത്രത്തോടെ അതിൽ ജാഗരിക്കുക. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു വാതിൽ തുറക്കുവാൻ പോകുന്നു. നിരാശകളെ മാറ്റുക, ആകുല ചിന്തകളെ മാറ്റുക, ഭാരങ്ങളെ മാറ്റുക. ആമേൻ. നമ്മുടെ സൃഷ്ടിച്ച ദൈവത്തിന് വലിയൊരു പ്രവൃത്തി ചെയ്യുവാനുണ്ട്. 28 ആവർത്തനം 28 പറയുന്ന പോലെ കലത്തിലെ മാവ് കുറയത്തില്ല, ഭരണിയിലെ എണ്ണ വറ്റത്തില്ല. നിന്റെ ഗർഭഫലത്തെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം എന്ന് പറഞ്ഞാൽ എൻ്റെ ദൈവം നിന്റെ ഗർഭഫലം, നിന്റെ തലമുറകളെ അനുഗ്രഹിക്കും. നിന്റെ കൃഷി സ്ഥലത്ത് ഇതുവരെ നന്മ ഉണ്ടായില്ലെങ്കിൽ ഇനി ഉണ്ടാകാൻ പോകുന്നു. ബിസിനസ് സ്ഥലത്ത് ഇതുവരെ നന്മ ഉണ്ടായില്ലെങ്കിൽ ഉണ്ടാകാൻ പോവുകയാണ്. ഇതുവരെ നിങ്ങൾ ചെയ്തതെല്ലാം പരാജയമായി. നിങ്ങൾ ഏതൊക്കെ വീടുകളിലേക്ക് കയറി ചെന്ന് പറഞ്ഞ് അനുഗ്രഹിക്കപ്പെട്ടവളല്ല നീ കയറി വന്നതിന് നാശമെന്ന് പറഞ്ഞുവെങ്കിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളൊരു അനുഗ്രഹമായി മാറാൻ പോവുകയാണ്. കൈവിട്ടവർ പറയുകയാണ്, അയ്യോ ഇല്ല, നീ യോഗ്യത ഉള്ളവളാണ്, നീ യോഗ്യത ഉള്ളവനാണ്. ആമേൻ. നിന്റെ പ്രാർത്ഥനയിൽ ദൈവപ്രവൃത്തി വെളിപ്പെടുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നിന്റെ പ്രാർത്ഥനയിൽ ദൈവപ്രവൃത്തി വെളിപ്പെടുന്നുണ്ട് എന്ന് പറയുന്ന നാളുകൾ വിദൂരമല്ല പ്രിയരെ. നീ മടങ്ങി വാ, ദൈവത്തിന്റെ സന്നിധിയിൽ വീണ്ടും കാത്തിരിക്കുക. ദൈവം നിന്നെ ഉയർത്തുവാൻ ശക്തനാണ്. ദൈവം നിന്നെ ഉയർത്തുവാൻ ശക്തനാണ്. ഏത് ഭാരത്തിലായിരിക്കുന്നവരായാലും ഏത് നിരാശയിലായിരിക്കുന്നവരും നിങ്ങളുടെ നിരാശകളെ മാറ്റുക, നിങ്ങളുടെ ഭാരങ്ങളെ മാറ്റുക. ദൈവസന്നിധി നിങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുക. അവൻ ശക്തനായ ദൈവമാണ്. കൈവിടുന്ന ദൈവമല്ല, ഉപേക്ഷിക്കുന്ന ദൈവമല്ല. വിധവയുടെ കണ്ണീരിനെ ഒപ്പിയ ദൈവം, ആമേ, ഏകാകിയിരിക്കുന്നവളെ ചേർത്ത് കൊള്ളുന്ന ദൈവമാണ്. അങ്ങനെയാണെങ്കിൽ എൻ്റെ കർത്താവ് നിന്നെ കൈവിടത്തില്ല, ഉപേക്ഷിക്കത്തില്ല. നിന്റെ നിരാശകളെ മാറും, നിന്റെ ഭാരങ്ങൾ മാറും, നിന്റെ തലമുറയെക്കുറിച്ചുള്ള ആവലാതി, നിന്റെ തലമുറയെക്കുറിച്ചുള്ള ആമേ ആവലാതി നിന്നിൽ നിന്ന് മാറ്റിയിട്ട് അതിൻ്റെ മേലൊരു വിടുതലയക്കാൻ പോവുകയാണ്. നിന്റെ തലമുറയെക്കുറിച്ചുള്ള ഭാരത്തെ മാറ്റി അതിൻ്റെ മേലൊരു സ്വസ്ഥത അയക്കാൻ പോകുന്നു. കുടുംബത്തിലെ തകർച്ചകൾ മാറാൻ പോകുന്നു. പരിശുദ്ധാത്മാവിനാൽ ദൂത് കൈമാറുകയാണ്. നിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരകനായി ക്രിസ്തു ആമേ നിന്റെ ഭവനത്തിൽ ഇറങ്ങുവാൻ പോവുകയാണ്. ഏലിയാവിന്റെ ദൈവം ഇന്നും ജീവിക്കുന്ന കാര്യം നിങ്ങൾ മറന്നു പോകരുത്. അബ്രഹാമിന്റെ ദൈവം ഇന്നും ജീവിക്കുന്ന കാര്യം നിങ്ങൾ മറന്നു പോകരുത്. ദാവീദിനെ കൊട്ടാരത്ത് കൊണ്ടിരുത്തിയ ദൈവം ഇന്നും ജീവിക്കുന്ന കാര്യം മറന്നു പോകരുത്. ഞാൻ പറഞ്ഞ ഏലിയാവ് ഈ ഭൂമി വിട്ടുപോയി, ദാവീദ് ഈ ഭൂമി വിട്ടുപോയി, അബ്രഹാം ഈ ഭൂമി വിട്ടുപോയി. പക്ഷെ ഇവരോടൊപ്പം പ്രവർത്തിച്ച സർവശക്തനായ ദൈവം നിങ്ങൾക്ക് വേണ്ടിയും പ്രവർത്തിപ്പാൻ ശക്തനാണ്. ആ ദൈവം ഈ ഷാജി പോളിന് വേണ്ടി പ്രവർത്തിച്ചുവെങ്കിൽ, ആ ദൈവം ഈ ദേശത്തിലെ പല വ്യക്തികൾക്ക് വേണ്ടി പ്രവർത്തിച്ചുവെങ്കിൽ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു പ്രിയരെ, നിങ്ങൾക്ക് വേണ്ടി അതേ ദൈവം പ്രവർത്തിക്കുക തന്നെ ചെയ്യും. അവന് ജാതി മത വ്യത്യാസമില്ല, ആമേ വർണ്ണ വ്യത്യാസമില്ല, ആമേ രാജ്യങ്ങളുടെ വ്യത്യാസമില്ല, പട്ടണങ്ങളുടെ വ്യത്യാസമില്ല. ആമേ ആ ദൈവത്തിന് ക്വാളിഫിക്കേഷൻ പ്രശ്നമല്ല, നിന്റെ വിദ്യാഭ്യാസം ഒരു പ്രശ്നമല്ലെന്നാ ഞാൻ പറഞ്ഞേ. ദൈവത്തിൽ വിശ്വസ്തത നിൽക്കാമെങ്കിൽ അവൻ നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോവുകയാണ്. നിന്റെ നിരാശകൾക്ക് സമാപ്തി വരുത്തുവാൻ പോവുകയാണ്. നിന്റെ കണ്ണീരിന് ആമേ അറുതി വരുത്തുവാൻ പോവുകയാണ്. നിന്റെ ആകുല ചിന്തകൾക്ക് അവൻ മറുപടി തരാൻ പോവുകയാണ്. നിന്റെ ശൂന്യതകൾക്ക് മറുപടി തരാൻ പോകുന്നു. ആ യേശുവിന്റെ മുഖത്തേക്ക് നിങ്ങൾ നോക്കുന്നു എങ്കിൽ നിങ്ങളുടെ മുഖം പ്രകാശിതമാകും. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി അവരുടെ മുഖം ലജ്ജിച്ചു പോയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ മുഖവും ലജ്ജിച്ചു പോകത്തില്ല. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാമോ? പ്രിയ കർത്താവേ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഈ ജനത്തെ തരുന്നു. നിരാശയിൽ, ആകുല ചിന്തയിൽ, ഭാരത്തിൽ എല്ലാ വഴികളും അടഞ്ഞിനി മുന്നോട്ടൊരു പാതയില്ല, മരണം മാത്രമേ മുന്നോട്ടുള്ളൂ. ആഗ്രഹിച്ചവരും ആശ്രയിച്ചവരും പരിപാലിക്കാമെന്ന് പറഞ്ഞവരെല്ലാം കൈവിട്ടോ, ഇനി എന്ത് ചെയ്യണമെന്നറിയത്തില്ല എന്ന് ഭാരപ്പെടുന്ന ഈ പ്രിയപ്പെട്ടവർ അങ്ങയുടെ കരങ്ങൾ തരുന്നു. പുതുവഴികൾ തുറക്കട്ടെ. ശുശ്രൂഷകൾക്ക് ഇനി മുന്നോട്ടൊരു ശുശ്രൂഷയില്ല, എൻ്റെ ശുശ്രൂഷ അവസാനിച്ചു എന്ന് പറഞ്ഞ് ഭാരപ്പെടുന്ന ഏതെങ്കിലും ശുശ്രൂഷകരുണ്ടെങ്കിൽ ഇല്ല, അവരുടെ കുറവുകളെ മാറ്റി വീണ്ടും കർത്താവെ ഓടിക്കുവാൻ, ഏലിയാവിനെ ഓടിച്ച ദൈവം, ആമേ ഏലിയാവിനെ അലിയ പ്രവർത്തിക്കായി എഴുന്നേൽപ്പിച്ച ദൈവം, ആമേ അനേക ശുശ്രൂഷകരെ എഴുന്നേൽപ്പിക്കുന്നതിനായി സ്തോത്രം. അനേക വ്യക്തികളുടെ കുടുംബത്തിന്റെ അവസ്ഥകളെ മാറ്റുന്നതിനായി സ്തോത്രം. കർത്താവേ, ഇന്ന് ശബ്ദം കേൾക്കുന്ന എല്ലാ യൗവനക്കാർക്കായി കർത്താവ്, പ്രതീക്ഷ നഷ്ടപ്പെട്ടോ ഇനി ഒരു വഴിയിൽ നിന്ന് പറയുന്നവർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിലെല്ലാം അനുഗ്രഹമുണ്ടാകട്ടെ. രോഗികൾ സൗഖ്യമാകട്ടെ. അത്ഭുതമേറിയ ദൈവിക വിടുതലുകൾ സംഭവിക്കട്ടെ. ആമേൻ. സാമ്പത്തികമായി തകർന്നിരിക്കുന്നവരുടെ ജീവിതത്തിൽ വഴികൾ തുറന്നു വരട്ടെ. സാമ്പത്തിക ഞെരുക്കങ്ങൾ മാറട്ടെ.
നന്മയുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. രക്ഷിക്കപ്പെടാത്ത കർത്താവിനെ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ യേശു മതത്തിന്റെയോ ആമേ ഒരു വർഗത്തിന്റെ ഒരു ജാതിയുടെ ദൈവമല്ല. യേശു മാനവജാതിയുടെ ദൈവം, മനുഷ്യന്റെ ദൈവമാണല്ലോ. ആ യേശുവെ അങ്ങേ സേവിക്കുവാൻ ഇറങ്ങി എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല വ്യക്തികളെ തിരുക്കരങ്ങൾ തരുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. God bless you.